കർത്താവേ, നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമായി നിൻ കയ്യിൽ തന്നിടുന്നു. കർത്താവേ, നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമായി നിൻ കയ്യിൽ തന്നിടുന്നു.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അനന്തരം യഹോവ അവന് മമ്രേയുടെ തോപ്പിൽ വെച്ച് പ്രത്യക്ഷനായി. വെയിൽ ഉറച്ചപ്പോൾ അവൻ കൂടാരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവൻ തലപൊക്കി നോക്കിയപ്പോൾ മൂന്ന് പുരുഷന്മാർ തന്റെ നേരെ നിൽക്കുന്നത് കണ്ടു. അവരെ കണ്ടപ്പോൾ അവൻ കൂടാരവാതിൽക്കൽ നിന്ന് അവരെ എതിരേൽപ്പാൻ ഓടിച്ചെന്ന് നിലം വരെ കുനിഞ്ഞു. യജമാനനെ, എന്നോട് കൃപയുണ്ടെങ്കിൽ അടിയനെ കടന്നു പോകരുതേ. അസാരം വെള്ളം കൊണ്ടുവന്ന് നിങ്ങളുടെ കാലുകളെ കഴുകട്ടെ. വൃക്ഷത്തിൻ കീഴിൽ ഇരിപ്പിൻ. ഞാനൊരു മുറി അപ്പം കൊണ്ടുവരാം. വിശപ്പ് അടക്കിയിട്ട് നിങ്ങൾക്ക് പോകാം. ഇതിനായിട്ടല്ലോ നിങ്ങൾ അടിയന്റെ അടുക്കൽ കയറി വന്നത് എന്ന് പറഞ്ഞു. നീ പറഞ്ഞതുപോലെ ആകട്ടെ എന്ന് അവർ പറഞ്ഞു. നാം വായിച്ച സംഭവം നടക്കുമ്പോൾ അബ്രഹാമിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സായിരുന്നു. അദ്ദേഹം അനേക ദാസന്മാരുള്ള ഒരു മഹാധന ധനവാനായിരുന്നു. എന്നിരുന്നാലും ആവശ്യത്തിലുള്ളവരെ കണ്ടപ്പോൾ അവരെ സന്തോഷത്തോടുകൂടെ സേവിക്കുവാൻ അവന് മനസ്സുണ്ടായിരുന്നു. ഈ സംഭവത്തിൽ നിന്ന് നാം ചില അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ പാഠങ്ങൾ നാം പഠിക്കുന്നു. ഒന്നാമതായി, ദൈവത്തെ സേവിക്കുന്നതിന് പ്രായം അബ്രഹാമിനൊരു തടസ്സമായിരുന്നില്ല. അവരെ കണ്ടപ്പോൾ അവൻ കൂടാരവാതിൽക്കൽ നിന്ന് അവരെ എതിരേൽപ്പാൻ ഓടിച്ചെന്ന് നിലം വരെ കുനിഞ്ഞു എന്ന് നാം വായിക്കുന്നു. അവർ തന്റെ കൂടാരം കടന്നു പോകുവാൻ കാത്തു നിൽക്കാതെ, അവരുടെ സന്ദർശനം തനിക്കൊരു ബുദ്ധിമുട്ടായി എന്ന് കരുതാതെ അവരുടെ അടുക്കൽ ഓടിച്ചെന്ന് ഭക്ഷണം കഴിക്കുവാനും വിശ്രമിക്കുവാനും അവരെ തന്റെ കൂടാരത്തിലേക്ക് ക്ഷണിച്ചതായി കാണും.
ഒരാവശ്യം കണ്ട ഉടനെ താൻ പ്രതികരിച്ചു. രണ്ടാമതായി, ഏതു നിമിഷവും സേവ ചെയ്യുവാനുള്ളൊരു മനസ്സൊരുക്കം തനിക്കുണ്ടായിരുന്നു. വിശ്രമ സമയമായ മധ്യാഹ്നത്തിൽ താൻ സന്ദർശകരെ പ്രതീക്ഷിച്ചിരുന്നില്ല എങ്കിലും അവരുടെ വരവ് തനിക്കൊരു ശല്യമായി തോന്നിയില്ല. മൂന്നാമതായി, അതിഥി സൽക്കാരം എന്നുള്ളത് നമുക്ക് അടുപ്പമുള്ളവരോടോ നാം പ്രത്യേകമായി തെരഞ്ഞെടുക്കുന്നവരോടോ മാത്രം കാണിക്കുന്ന ഒന്നല്ല. അബ്രഹാമിന് ഈ സന്ദർശകർ അപരിചിതരായിരുന്നു. അവരുടെ വൈഷമ്യമേറിയ യാത്രയിൽ അല്പം വിശ്രമിക്കുവാനുള്ള ആവശ്യമുണ്ടെന്ന് മാത്രമേ തനിക്ക് ബോധ്യപ്പെട്ടുള്ളൂ. എബ്രായർ പതിമൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം നാം ഇങ്ങനെ വായിക്കും: സഹോദരപ്രീതി നിലനിൽക്കട്ടെ, അതിഥി സൽക്കാരം മറക്കരുത്, അതിനാൽ ചിലർ അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ട്. നാലാമതായി, ശുശ്രൂഷ ചെയ്യുക എന്നത് ഒരു പ്രത്യേക പ്രവൃത്തി എന്നതിലുപരി അബ്രഹാമിന്റെ ജീവിതശൈലിയായിരുന്നു. തന്നോടൊരുമിച്ച് ജീവിച്ച ലോത്തും ഈ ശൈലി തന്റെ ജീവിതത്തിലേക്ക് പകർത്തിയതായി നാം കാണും. ദുഷ്ടത നിറഞ്ഞ സോദോം പട്ടണത്തിൽ ജീവിക്കുമ്പോൾ തന്നെ അപരിചിതരായ സന്ദർശകരെ തന്റെ വീട്ടിലേക്ക് നിർബന്ധമായി കൂട്ടിക്കൊണ്ടുപോയതായും അവരെ സൽക്കരിച്ചതായും നാം വായിക്കുന്നു. അഞ്ചാമതായി, ഹൃദയ ഒരുക്കമുണ്ടെങ്കിൽ ഏതു സമയത്തും മറ്റുള്ളവരുടെ അപ്രതീക്ഷിതമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ നമുക്ക് സാധിക്കും. തന്റെ ആഡംബരം പ്രദർശിപ്പിക്കുക എന്നുള്ള ചിന്ത തനിക്കില്ലായിരുന്നതുകൊണ്ട് മുന്നൊരുക്കം ഇല്ലാതിരുന്നത് തനിക്കൊരു പ്രയാസമായിരുന്നില്ല. ഭക്ഷണം തയ്യാറായിരുന്നില്ല എങ്കിലും അവർക്ക് വിശ്രമിക്കുവാനുള്ള അവസരം നൽകി അബ്രഹാമും തന്റെ കുടുംബവും അവർക്ക് വേണ്ടി വേഗത്തിൽ ഭക്ഷണമൊരുക്കി. അവരുടെ ആവശ്യങ്ങൾക്ക് അബ്രഹാം മുൻഗണന കൊടുത്തുവെങ്കിലും തന്റെ കുടുംബത്തെ അധികമായി ഭാരപ്പെടുത്തിയില്ല. ലാളിത്യത്തോടുകൂടിയ ഒരു ഔദാര്യം നാം ഇവിടെ കാണുന്നു. ആറാമതായി, ശാന്തമായി ശുശ്രൂഷ ചെയ്യുവാൻ താൻ ശീലിച്ചിരുന്നു. അവരുടെ ആവശ്യം കണ്ട് സേവിച്ചതുകൊണ്ട് അവരിൽ നിന്ന് നന്ദിയോ സ്നേഹമോ അഭിനന്ദനമോ ഒന്നും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല. താനൊരു പ്രത്യേക ശുശ്രൂഷ ചെയ്യുന്നതായി തനിക്ക് തോന്നിയിരുന്നില്ല. രാജാവിന് ശുശ്രൂഷ ചെയ്ത നീതിമാന്മാരെ പറ്റി മത്തായി സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു. രാജാവ് തന്റെ വലത്തുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങൾ എന്റെ അടുക്കൽ വന്നു. അതിന് നീതിമാന്മാർ അവരോട് അവനോട്, കർത്താവെ, ഞങ്ങൾ എപ്പോൾ നിന്നെ വിശന്ന് കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ചു കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു? ഞങ്ങൾ എപ്പോൾ നിന്നെ അതിഥിയായി കണ്ടിട്ട് ചേർത്തുകൊള്ളുകയോ നഗ്നനായി കണ്ടിട്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? നിന്നെ രോഗിയായിട്ടോ തടവിലോ എപ്പോൾ കണ്ടു ഞങ്ങൾ നിന്റെ അടുക്കൽ വന്നു എന്ന് ഉത്തരം പറയും. രാജാവ് അവരോട്, എന്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അരുളി ചെയ്യും. ഏഴാമതായി, താനായിരുന്ന സാഹചര്യത്തിൽ ഉത്തമമായ രീതിയിൽ അവരെ സൽക്കരിച്ചു. അപ്പോൾ പാകം ചെയ്ത് ഭക്ഷണം നൽകിയും അവരുടെ കാലുകളെ കഴുകുവാനുള്ള വെള്ളം കൊണ്ടുവന്നും അവരെ സംതൃപ്തരാക്കി. അവരുടെ ആഗ്രഹങ്ങളല്ല, മറിച്ച് അവരുടെ ആവശ്യങ്ങളായിരുന്നു താൻ നിറവേറ്റിയത്. റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: സ്നേഹം നിർവ്യാജം ആയിരിക്കട്ടെ, തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുവിൻ. സഹോദരപ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവിൻ. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പിൻ. ആശയിൽ സന്തോഷിപ്പിൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പിൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുകയും അതിഥി സൽക്കാരം ആചരിക്കുകയും ചെയ്യുവിൻ. കർത്താവിനെ സേവിക്കുന്നത് പോലെ നമുക്ക് മറ്റുള്ളവർക്ക് ഹൃദയപൂർവ്വം അതിഥി സൽക്കാരം ചെയ്യാം. പിറുപിറുപ്പ് കൂടാതെ ആത്മാർത്ഥമായി നമുക്ക് സേവിക്കാം. ദൈവമക്കളുടെ ആവശ്യങ്ങളിലും ബുദ്ധിമുട്ടുകളിലും നമുക്കുള്ളതിൽ നിന്ന് ഉത്തമമായത് നൽകി അവരെ ആദരിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
എല്ലാം ഞാനേകിടുന്നെൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാൻ എന്നെ സമർപ്പിക്കുന്നു. എല്ലാം ഞാനേകിടുന്നെൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാൻ എന്നെ സമർപ്പിക്കുന്നു. കർത്താവേ, നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമായി നിൻ കയ്യിൽ തന്നിടുന്നു.